പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഈ തെറ്റിദ്ധാരണ എന്തുകൊണ്ട് ഉണ്ടാകുന്നു, അല്ലെ അതിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ്? തെറ്റിദ്ധാരണ. ഇനി ആ വാക്കിനെ ഒന്ന് നമുക്കൊന്ന് പിരിച്ചെഴുതി നോക്കാം. തെറ്റിദ്ധാരണ, അതായത് ശരിയായിട്ടുള്ളതല്ലാത്ത ധാരണ എന്ന് വെച്ചാൽ റിയലൈസേഷൻ. പലതും നമ്മൾ പുറമേ നിന്ന് കാണുന്നതും കേൾക്കുന്നതും മറ്റുള്ളവർ പറയുന്നതൊക്കെ അതേപോലെ സ്വീകരിക്കുന്നവരുണ്ട്. അത് തെറ്റായിരിക്കാം, പക്ഷേ അതേപോലെ സ്വീകരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കൊണ്ട് നടക്കുന്ന ധാരണയാണ് തെറ്റിദ്ധാരണ. ഇനി മറ്റു ചിലത് വസ്തുതാപരമായിട്ട് ശരിയായ കാര്യമായിരിക്കാം, പക്ഷെ നമ്മൾ ധരിക്കുന്നത് തെറ്റായിട്ടാണ്, അതും തെറ്റിദ്ധാരണയാണ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നമ്മുടെ ചുറ്റുപാടും ബന്ധങ്ങളിലേക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. തെറ്റിദ്ധാരണ മുഖാന്തരം ഉണ്ടാകാവുന്ന ഇഷ്യൂസ്. ചെറിയൊരു തെറ്റിദ്ധാരണ മതി, അതവിടെ കിടന്ന് വലുതായി വലുതായി അത് തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ശേഷകാലം മുഴുവൻ നരകത്തിലേക്ക് പോകുന്ന, അല്ലെ നരകതുല്യമായ ജീവിതം നയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്താണ് ഈ തെറ്റിദ്ധാരണ, അല്ലെ അതിൻ്റെ പിന്നിലെ മനഃശാസ്ത്രം നമ്മൾ അറിയണം എന്ന് പറയുന്നത്. അപ്പം ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പുറമേ നിന്ന് വരുന്ന അനുഭവം കഴിഞ്ഞ കാല അനുഭവങ്ങളായിരിക്കാം, ചിന്തകളായിരിക്കാം, ഇതെല്ലാം ഉള്ളിലേക്കാണ് പോകുന്നത്. ഫിൽട്ടർ ചെയ്തിട്ടാണ് അകത്തോട്ട് പോകുന്നത്. അകത്തേക്ക് നമ്മൾ സംസ്കരിച്ച് വെച്ചിരിക്കുന്ന ചില പ്രസ്പെക്റ്റീവുകളുണ്ട്, ധാരണകൾ. അത് എങ്ങനെയാണോ കൂടി നിൽക്കുന്നതിന് സമാനമായ രീതിയിൽ മാത്രമേ നമ്മൾ അതുമായിട്ട് പുറമേ നിന്ന് വരുന്ന ഏതൊരാശയത്തെയും അനുഭവത്തെയും നോക്കിക്കാണുകയുള്ളൂ എന്നർത്ഥം. അതായത് ഒരു പക്ഷാപാതപരമായ മനസ്സിലാക്കലായിരിക്കും പുറമേ നിന്ന് വരുന്ന കാണുന്ന സംഭവങ്ങളെല്ലാം ഓരോരുത്തരും എടുക്കുന്നത്. പക്ഷാപാതപരമായ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു ബിലീഫ് സിസ്റ്റമുണ്ട്, പല കാര്യങ്ങളിലും നമ്മൾ പണ്ട് തൊട്ടേ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. അതിന് സമാനതയുള്ള തലത്തിലായിരിക്കും ഓരോരുത്തരും ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഒരു പ്രസ്താവനയൊക്കെ നോക്കിക്കാണുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരു റോഡിൽ ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു സ്കൂട്ടർ വന്നൊരു സൈക്കിളെ തട്ടി, അത് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ കൂടി, ഒരാളുടെ കാലൊക്കെ മുറിഞ്ഞ് അവിടെ കിടക്കുകയാണ്. സ്കൂട്ടറുകാരൻ്റെ, സൈക്കിളുകാരനൊരു പ്രശ്നമില്ല. അപ്പോൾ അവിടെ പലരും തടിച്ചു കൂടും. ഓരോരുത്തരും അവരവരുടെ ഉള്ളിൽ കിടക്കുന്ന സഹജമായ പക്ഷാപാതപരമായ വിലയിരുത്തലായിരിക്കും നടക്കുക.
അത് അങ്ങനെ സൈക്കിളുകാരനെ ഇടിക്കാൻ പറ്റുമോ? അതല്ലേ തെറ്റ്. ഇവിടെ മറ്റൊരാൾ പറയും, അത് സ്കൂട്ടറുകാരൻ്റെ കുഴപ്പമല്ലല്ലോ, സൈക്കിളുകാരൻ ഇങ്ങോട്ട് വന്ന് അശ്രദ്ധമായിട്ട് വന്നില്ലേ. അപ്പോൾ അടുത്തയാൾ വന്നിട്ട് പറയും, എന്നാലും അതിന് ഹോണില്ലേ? ചിലർ ഒന്ന് എത്തി നോക്കിയിട്ട് അങ്ങ് പോയി, ഇതിനകത്ത് നമുക്ക് ഇടപെട്ടൊരു കാര്യമില്ല. ചിലരതല്ല, അങ്ങോട്ടിറങ്ങി എന്താ എന്താ ഇവിടെ പ്രശ്നം എന്താ, മൊത്തം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ആരുടെയെങ്കിലും ഒരു പക്ഷം കയറി പിടിച്ച് അവിടെ ഇല്ലാത്ത കോലാഹലമെല്ലാം ഉണ്ടാകും. അപ്പോൾ ഒരു സംഭവത്തെ തന്നെ ഓരോരുത്തരും അവിടെ ഇടപെടുന്നത് വ്യത്യസ്ത മനോഭാവത്തിന് കാരണം അവരുടെ ഉള്ളിൽ സഹജമായ രീതിയിൽ കിടക്കുന്ന കോർ അതിനുമായിട്ട് തട്ടിച്ച് നോക്കിയിട്ട് അവരെടുക്കുന്ന ചില ന്യായാന്യായങ്ങളൊക്കെയാണ് അതങ്ങ് പെരുമാറും. അത് വ്യക്തികളിൽ മാത്രമല്ല, ഒരു പ്രത്യേക സമൂഹത്തിലുണ്ട്, രാജ്യങ്ങളിലുണ്ട്. ഉദാഹരണം, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ പണ്ടേ ബദ്ധശത്രുക്കളാണ്, പല കാരണങ്ങൾ. പാകിസ്ഥാനികളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് മുതിർന്നവർക്ക് വരെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ വിദ്വേഷപരമായിട്ട് കാണേണ്ട ഒരു സംസ്കാരമാണ്, കൾച്ചറാണ്. അതുകൊണ്ട് ഇന്ത്യയിലുള്ള പല കാര്യങ്ങളും മിക്ക കാര്യങ്ങളും അവരെ സംബന്ധിച്ച് തെറ്റാണ്. പക്ഷാപാതപരമായ കാര്യങ്ങൾ ഉള്ളിൽ കിടക്കും. അപ്പം നല്ലതാണെന്ന് പറഞ്ഞാലും അംഗീകരിക്കില്ല. നേരെ തിരിച്ച് ഇന്ത്യയിൽ നമ്മൾ നോക്കുമ്പോൾ പാകിസ്ഥാനിൽ നോക്കുമ്പോൾ ഇങ്ങനെ ജോലിക്കുള്ള പലരും. അതായത് നമ്മുടെ ഉള്ളിൽ പക്ഷാപാതപരമായ ഒരു ബിലീഫ് സിസ്റ്റം കിടക്കും. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഒരു സാഹചര്യത്തിൽ പലരും പെരുമാറുന്നത്. പലപ്പോഴും യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തതായിരിക്കും. ഒരു വ്യക്തിയുടെ ഉള്ളിലെ ആ കൾച്ചർ അനുസരിച്ച്, ബിലീഫ് സിസ്റ്റം അനുസരിച്ച് അതിനെ നോക്കിക്കാണുന്നു. അതപ്പോൾ തെറ്റായ ധാരണയായിട്ട് വരുന്ന പോലെ തെറ്റിദ്ധാരണ. ഞാനൊരു എക്സാമ്പിളൂടെ പറയാം, അപ്പോൾ കുറച്ച് മനസ്സിലാവും. ഓരോരുത്തരുടെ ഉള്ളിലുള്ള ആ കോർ എന്താണോ അതിന് സമാനമായ രീതിയിൽ ആദ്യം കയറി ചിന്തിക്കും. ഒരു വീട്ടിൽ മരണം നടന്നു. 92 വയസ്സുള്ള അമ്മുമ്മ മരണപ്പെട്ടു. അവിടെ കിടത്തിയിരിക്കുകയാണ്. പല ബന്ധുമിത്രാദികളൊക്കെ കൂടി ചുറ്റുപാടുമൊക്കെ ഉണ്ട്. ഈ വേളയിലാണ് തെക്കേ പറമ്പിലെ തേന്മാവ് തേങ്ങിക്കരയുന്നു. എന്തായിരിക്കും കാരണം? ഞാനിത് പറഞ്ഞു നിർത്തിയപ്പം നിങ്ങളിൽ പലരും ആദ്യം ചിന്തിച്ച് എന്തായിരിക്കും അറിയോ? ആ മാവല്ലേ വെട്ടേണ്ടത്, അതിനെ വെട്ടും എന്നോർത്ത്, കാരണം ദഹിപ്പിക്കാൻ ആ മാവിനെ വെട്ടുമോ എന്നുള്ള ഭയത്താൽ സങ്കടത്താലാണ് ആ മാവ് കരഞ്ഞതെന്നാണ് നമ്മളിൽ പലരും ചിന്തിക്കുക, ബഹുഭൂരിപക്ഷം അല്ലേ? അങ്ങനെ ചിന്തിച്ചവരുണ്ടാവും അല്ലേ? യെസ്. ആ മാവ് എന്തുകൊണ്ടാണ് കരഞ്ഞതെന്നറിയാമോ? എന്നെ നന്നേ ചെറുപ്പത്തിലേ ഒരു ചെറിയ മാങ്ങാണ്ടിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് വളർത്തി വലുതാക്കി വെള്ളമൊഴിച്ച് വളം തന്ന് വലുതാക്കിയ അമ്മയാണല്ലോ അവിടെ കിടക്കുന്നത്, ഇനി എനിക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള ചിന്തയുമാകരുതോ ആ മാവ് തേങ്ങിക്കരയാൻ കാരണം? നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നതാ, അതിനെ വെട്ടും. സാധാരണ അങ്ങനെയുള്ള ഒരു അനുഭവമാണല്ലോ മാൻ വിറക് വെട്ടിയാണ് ദഹിപ്പിക്കാറുള്ളത്. അങ്ങനെ പണ്ട് തൊട്ടേ ഉള്ള നമ്മുടെ ഒരു ബിലീഫ് സിസ്റ്റമുണ്ട്, അതുമായിട്ട് സമാനതയുള്ളതായിരിക്കും പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ വരിക. ഇതേപോലെയാണ് ഓരോരോ കാര്യങ്ങളും ഒരു വ്യക്തിയുടെ സഹജമായ ഉള്ളിൽ. ഇപ്പോൾ സംശയം സഹജമായിട്ടുള്ള ആൾക്കാർ ഏത് കാര്യത്തെങ്കിലും സംശയിച്ച് സംശയാസ്പദമായ രീതിയിൽ എടുക്കുകയുള്ളൂ. ഇങ്ങനെ പല പല രംഗങ്ങളിലും ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള കോർ വാല്യൂ അനുസരിച്ചായിരിക്കും ഒരു വിഷയത്തെ അല്ലെങ്കിൽ വ്യക്തികളെ വിലയിരുത്തുകയൊക്കെ ചെയ്യും. അത് പലപ്പോഴും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ചില ചില കാര്യങ്ങളെ അടിസ്ഥാനരഹിതമായ കാര്യമാണ് എന്ന് നിങ്ങൾക്കറിയാം, ഒരു റിലവൻസും ഇല്ലാത്ത കാര്യമാണ് എന്നറിയാമെങ്കിലും ഒന്നുകൂടെ അതിനെ പരീക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നത്. ചില തെറ്റിദ്ധാരണകൾ ഒരടിസ്ഥാനമില്ലാതെ നിങ്ങൾക്കറിയാം, പക്ഷെ എന്നാലും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാനായിട്ട് സമയം കളയുക, അല്ലെ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഇവരൊക്കെ അത് പമ്പര വിഡ്ഢികളാണ്, വീണ്ടും വലിയ അപകടത്തിലേക്ക് വരും. അത് പറയുമ്പോഴും ചെറിയൊരു സന്ദർഭം പറയാം. ഇതേപോലെ ഒരു താടിയൊക്കെ വളർത്തിയിട്ട് വളരെ സന്യാസി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇടയ്ക്ക് ഒരു പുസ്തകത്തിൽ അദ്ദേഹം വായിച്ചു, ഈ താടി വളർത്തുന്നവരെല്ലാം വിഡ്ഢികളാണ്, ബഹുഭൂരിപക്ഷവും വിഡ്ഢികളാണ്, ബുദ്ധിയില്ലാത്തവരാണ്. ഉടനെ ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു, താടി വളർത്തുന്നവരൊക്കെ അങ്ങനെ വിലയിരുത്താൻ പറ്റുന്നത് വിഡ്ഢികളാണ്, എന്നാലും അത് ശരിയാണോ? അപ്പം ഈ സന്യാസിക്ക് ആദ്യം മനസ്സിലായി ഇത് വസ്തുതയൊന്നുമില്ല എന്ന്, അവനവൻ്റെ കാഴ്ചപ്പാടും തന്നെയാണ്. പക്ഷേ ഇങ്ങനൊരു വാർത്ത ബുക്കിൽ, പ്രധാനപ്പെട്ട ഒരു ബുക്കിൽ ഒരു ആളെഴുതിയല്ലേ, ഇനി അത് ശരിയാണോ? എന്നാ വേണ്ട, ഈ താടി ഞാൻ കരിച്ച് കളഞ്ഞേക്കാം, ഒന്ന് പരീക്ഷിച്ച് നോക്കാം ഇനിയും എന്ന് വിചാരിച്ചിട്ട് ഈ താടിയുടെ തുമ്പ് കൊണ്ട് തീക്കകത്തോട്ട് വെച്ച് കുറച്ച് കരിച്ച് കളയാന്ന് വിചാരിച്ചു, താടി കുറയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് ചെയ്യും? പെട്ടെന്ന് തീ ആളി താടിയും കത്തി മീശയും കത്തി മുഖം എല്ലാം കൂടെ ആകപ്പാടെ പൊള്ളി വൃത്തികേടായി. അപ്പോഴാണ് അദ്ദേഹം എല്ലാം കെടുത്തിട്ട് പറയുക, ശരിയാണ്, വസ്തുതാപരമായ കാര്യങ്ങൾ സത്യമാണെന്നറിഞ്ഞിട്ടും ഇറങ്ങി പരീക്ഷിക്കാൻ ഇറങ്ങുന്ന ഒരു പമ്പര വിഡ്ഢികളാണ്. അത് ആ ബുക്കിൽ പറഞ്ഞ കറക്റ്റാണ്, ഇപ്പോൾ എനിക്ക് അനുഭവം വന്നു എന്ന് പറഞ്ഞ പോലെയാണ് പലരും ഈ തട്ട് കിട്ടി കഴിയുമ്പോഴാണ് ഒന്നുകൂടെ നുറയ്ക്കുള്ളൂ. അതുവരെ ഈ തെറ്റിദ്ധാരണയുടെ പുറകെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും, ഇറങ്ങിത്തിരിക്കും. പരിണത ഫലമോ ഇവരുടെ ഗതി അധോഗതി. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ അതിസൂക്ഷ്മമായ ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.